അടിയന്തരാവസ്ഥയ്ക്കെതിരെ ധീരമായി പോരാടി കയ്യാമം വെച്ച് കൽത്തുറങ്കിലടയ്ക്കപ്പെട്ടയാളാണ്. ജെ എൻ യൂണിവേഴ്സിറ്റി മൂന്ന് ഘട്ടം ചെയർമാനായിരിക്കുമ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് നേതൃത്വ നിരയിലെ ഇടപെടലുകൾ ദേശീയതലത്തിൽ എസ് എഫ് ഐ എന്ന മഹത്തായ പ്രസ്ഥാനത്തെ ഇന്ന് കാണുന്ന രൂപത്തിൽ വളർത്താൻ വലിയ സംഭാവനകളാണ് നൽകിയിരുന്നത്. പിന്നീട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തന നിരയിൽ നമ്മുടെ മുൻഗാമികളായിരുന്ന മഹാന്മാരായിരുന്ന ഇ എം എസും സുർജിത്തും അതേപോലെ തന്നെ നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിലെ അതികായകന്മാരായിരുന്ന പി ടി ആർ ഉൾപ്പെടെയുള്ള മറ്റ് പി ബി മെമ്പർമാരോടൊപ്പം നന്നേ ചെറുപ്പത്തിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ, അദ്ദേഹം പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന രംഗത്ത് വലിയ സംഭാവനകളാണ് നൽകിയിരുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ് പതിനാലാം പാർട്ടി കോൺഗ്രസ് ചെന്നൈയിൽ നടക്കുമ്പോൾ ആ മദ്രാസ് പാർട്ടി കോൺഗ്രസിൽ അന്ന് യഥാർത്ഥത്തിൽ പ്രത്യയശാസ്ത്ര പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി മഹാനായ ഇ എം എസ് ചുമതലപ്പെടുത്തിയത് സഖാവ് യെച്ചൂരിയായിരുന്നു. സംഘടനാ പ്രമേയം അവതരിപ്പിച്ചത് അന്ന് പ്രകാശ് കാരാട്ടുമായിരുന്നു. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിൽ പുതിയ നേതൃത്വ നിരയെ വളർത്തിയെടുക്കാൻ അന്ന് തന്നെ മഹാനായ ഇ എം എസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ മുന്നോട്ട് വന്നപ്പോൾ അവരുടെ ആരുടെയും പ്രതീക്ഷകൾ അസ്ഥാനത്തായില്ല. യെച്ചൂരി അദ്ദേഹത്തിൻ്റെ നിയോഗങ്ങൾ ഭംഗിയായി നിർവഹിക്കുകയുണ്ടായി. തുടർന്ന് അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയിലും പിന്നീട് പോളിറ്റ് ബ്യൂറോയിലും ഏറെ ശ്രദ്ധേയമായ സ്ഥാനം വഹിച്ചുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്കെതിരെ അതിശക്തമായ ആക്രമണങ്ങൾ ഉയർന്നു വന്നപ്പോൾ ആ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും ഒപ്പം ആശയസമര വേദികളിൽ ശരിയായ ലൈൻ ഉയർത്തിപ്പിച്ചുകൊണ്ടുള്ള ആശയസമര പോരാട്ടങ്ങൾ വളർത്തിയെടുക്കാനും അദ്ദേഹം കാണിച്ചിട്ടുള്ള നേതൃത്വപരമായ പങ്ക് ആർക്കും വിസ്മരിക്കാനാവാത്തതാണ്. മിക്കവാറും സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വളർന്നു വരുന്ന പല രൂപത്തിലുള്ള ആ കാലഘട്ടത്തിലെ ആശയപരമായ വ്യതിയാനങ്ങൾ നേരിൽ പഠിച്ച് അവരുമായി സൗഹൃദം പങ്കിട്ട് ആശയസമരത്തിൽ ശരിയായ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ലൈൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ ആർക്കും വിസ്മരിക്കാനാവാത്തതാണ്. അങ്ങനെ ആഗോള രാഷ്ട്രീയത്തിൽ, ആഗോള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ എല്ലായ്പ്പോഴും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ദേശീയതലത്തിൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ എല്ലാ കാലഘട്ടങ്ങളിലും വർഗീയ ശക്തികൾക്കെതിരായി മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ വക്താവായി അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാലവും ചരിത്രമുള്ളൊരു കാലം അനുസ്മരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇതിനിടയിൽ അദ്ദേഹം രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ രാജ്യസഭാ അംഗമായി പ്രവർത്തിച്ചിരുന്നു. ഒരുപക്ഷെ രാജ്യസഭയുടെ ചരിത്രത്തിൽ ധീരമായി എങ്ങനെയാണ് ഒരു പാർലമെൻറ്റേറിയൻ വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ടതെന്ന് രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയും പാർലമെൻറ്റേറിയൻ ബോധ്യപ്പെടുത്തി പുരസ്കാരം നേടിയ ഏറ്റവും നല്ല എം പിയായി അദ്ദേഹം മാറുകയുണ്ടായി. എല്ലാ സമകാലീന പ്രശ്നങ്ങളും അദ്ദേഹം സമയത്തതയോടുകൂടി കൈകാര്യം ചെയ്യുന്നതോടൊപ്പം പാർലമെൻ്ററി വേദികളിൽ പുതിയ രൂപത്തിലുള്ള നിയമങ്ങൾ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾക്കും ജനാധിപത്യത്തിന് തന്നെ പുത്തൻ മാനങ്ങൾ നൽകാൻ അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി ജനാധിപത്യ വേദികളിലെ പ്രവർത്തനങ്ങൾ മാറിയിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. നല്ല പ്രഭാഷകൻ, എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ, കമ്മ്യൂണിസ്റ്റ് ദാർശനികൻ, നല്ല പ്രഭാഷകൻ, വശ്യമനോഹരമായ പെരുമാറ്റത്തിൻ്റെ ഉടമ എന്നീ നിലകളിലെല്ലാം അദ്ദേഹത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ അദ്ദേഹം ബഹുഭാഷാ പണ്ഡിതൻ കൂടിയായിരുന്നു. അദ്ദേഹം ഹിന്ദിയും ഇംഗ്ലീഷും അതുപോലെ ഉറുദുവും തെലുങ്കുമെല്ലാം നന്നായി പഠിച്ചിരുന്നു. നമ്മുടെ മലയാളം പോലും നമ്മൾ സംസാരിക്കുന്ന അദ്ദേഹത്തിന് മനസ്സിലാകുമായിരുന്നു. അങ്ങനെ എല്ലാ ഭാഷകളിലേക്കും അദ്ദേഹത്തിൻ്റെ ഇടപെടലുണ്ടായി. അത് മനസ്സിലാക്കാൻ അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പാർട്ടി സെക്രട്ടറിയായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ ഏറെ ശ്രദ്ധേയമായി വീണ്ടും മാറിയിരുന്നു. ഒരുപക്ഷെ ഇന്ത്യയിൽ വളർന്നു വരുന്ന എല്ലാ തരത്തിലുള്ള വിഭാഗീയ വിധ്വംസക ശിഥിലീകരണ വാസനകൾക്കെതിരെയും വർഗീയവാദത്തിനെതിരെയും നിരന്തരമായ പോരാട്ടങ്ങൾ സംഘടിപ്പിച്ച് അതിൽ യോജിപ്പിക്കാവുന്നവരെല്ലാം യോജിപ്പിച്ചുകൊണ്ട് വർഗീയ രാഷ്ട്രീയത്തിനെതിരെ, മതാധിഷ്ഠിത രാഷ്ട്രീയത്തിനെതിരെ അദ്ദേഹം നടത്തിയ പോരാട്ടത്തിൻ്റെ നെറ്റ് റിസൾട്ടാണ് ഇന്ത്യ എന്ന കൂട്ടായ്മ ജന്മമെടുക്കാൻ ഇടവന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാന ശില്പികളിൽ ഒരാളാണ് ശ്രീ സീതാറാം ശബ്ദം.